പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു പാറ ഒരു മലന്റെ മേലെ ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഒരു പ്രത്യേക ഷേപ്പിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്ത് രസമല്ലേ കാണാൻ, നോക്കരുത്. പക്ഷേ ഒരു സങ്കടകരമായ വേറെ കാഴ്ച നിൽക്കാൻ കാണിച്ചിട്ട് നോക്ക്. ഇതാ, ഇതുപോലുള്ള വേസ്റ്റുകൾ ഇങ്ങനെ വലിച്ചു വിടറിഞ്ഞു ആ ഒരു മനോഹരമായ ഒരു സ്ഥലത്തെ നശിപ്പിക്കേണ്ട പണിയായിരിക്കും എടുത്തേക്കുന്നത്. ഞാനായാലും നിങ്ങളായാലും, ഞാനും അതേപോലെ തന്നെ നിങ്ങളോടും പറയുകയാണ്, നമ്മൾ തീരുമാനിക്കുക, നമ്മൾ കാരണം ഒരു വേസ്റ്റ് ഉണ്ടാക്കാൻ പാടില്ല, ആടെ കൊണ്ടുപോയിടാൻ പാടില്ല. എന്നാൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇതേ ഭംഗിയോടുകൂടി നമുക്ക് നിലനിർത്താൻ പറ്റും, അല്ലെങ്കിൽ ഉണ്ടാവില്ല. വന്നപ്പോൾ നമുക്ക് അടുത്തതായിട്ട്, അതായത് ഇവരെ പാക്കേജിൽ വരുന്ന സംഭവമാണ് മുത്താച്ചിപ്പാറ വ്യൂ പോയിന്റ് എന്ന് പറയുന്ന സംഭവം. അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇവിടെ ഒരു വണ്ടി വരും, ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ എന്താക്കണം, കുറച്ച് നടക്കണം. എത്ര ഉണ്ട് ചേട്ടാ നടക്കാൻ? ഒരു 10 മിനിറ്റ് നടക്കാനേ ഉള്ളൂ.
10 മിനിറ്റ് നടക്കാനുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ നടക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പോൾ വരിക, പോവുക. ഹബീബിയ ഹബീബിയ, നീ എൻ കൽബിലേ കൺമണി ഒരു നൂറ് കൊസുണ്ടല്ലോ.
നിങ്ങളുടെ നാട്ടിലുണ്ടോ ഈ സാധനം?
പുൽത്തൈലല്ലേ?
വാറ്റിയിട്ട് ഒരു കാലത്ത് നമ്മളിവിടെ ഇതുണ്ടാക്കായിരുന്നു, പുൽത്തൈലം ഉണ്ടാക്കായിരുന്നു. ഇപ്പം അത് പ്രാക്ടിക്കൽ അല്ല, അതുകൊണ്ടാണ് നമുക്ക് ഒഴിവായി പോയി കൃഷി.
പുൽത്തൈലം. പിടിക്ക്. ഞാൻ കൂട്ടി വരുന്ന വരവ്. ഹെൽപ്പിംഗ് ആണ്ടേ. തിരിച്ച് വേറെ വഴിയുണ്ടായിരുന്നോ?
ഹൈവേ ഉണ്ട്. ഇങ്ങനത്തെ റോഡ് കൊണ്ടുപോക്കണ്ടായിരുന്നോ?
ആരാ വണ്ടി?
അതായത് ഇങ്ങനത്തെ ഓഫ് റോഡ് പോക്കുണ്ടായിരുന്നോ?
ഏ? ഓ, പോണ്ടെന്നില്ല.
എന്താ?
തളർന്നോ?
വല്ലാത്തൊരു കഷ്ടപ്പാടാണ് കേട്ടോ. ഇതെന്നെ അവസ്ഥയാണ് ആരേ മനുഷ്യന്മാരെ അവസ്ഥ. ഈ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, നല്ല റിസൾട്ട് ഉണ്ടാകുകയും ചെയ്യും. അത് കാണിച്ചതാ.
ആര്? ഓലോ അല്ല, ഓലിപ്പോ 1 ലിറ്റർ കുപ്പീന്റെ വലുപ്പത്തിൽ ഒട്ടി വെച്ചാലോ?
ഈ ഒരു വള്ളി.
ഇല്ലല്ല, ജോണ്ട അത് അവിടെ തന്നെ കിട്ടിയത് കഷ്ണം അപ്പുറത്തായിരുന്നു.
ആ, ഇത് ഒരു പീസാണല്ലേ?
ആ പീസാ അത്. അതിന്റെ മൂന്ന് മുറിച്ച് കൊണ്ടുപോയിട്ടില്ല പീസ്. ഒരു പീസ് മുറിച്ചെടുത്താലേ അതിനകത്ത് വെള്ളം ഉണ്ടാവും.
ഈ കാട്ടിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് വെള്ളം കിട്ടണമെങ്കിൽ ഇങ്ങനത്തുള്ള മരങ്ങളാണ് കട്ട് ചെയ്ത് ഈ വള്ളികൾ കട്ട്.
ഇങ്ങനത്തെ വള്ളികൾ, ഈ വള്ളിക്കകത്തേ വെള്ളം ഉണ്ടാവുള്ളൂ. ഇത് ഇഷ്ടം പോലെ വെള്ളമുണ്ട്,
ആ,
ആ
കുറച്ചല്ല. 1 ലിറ്ററിന്റെ സൈസിന് വെള്ളം മുക്കിയാൽ ഇങ്ങനെ കുടിക്കാൻ, ഒരാൾക്ക് കുടിക്കാൻ വെള്ളം ഉണ്ടാവും.
ആ
ഈ വള്ളിപ്പടർപ്പാണ് കാടിന്റെ ബലം എന്ന് പറയാ. ഈ കാട്ടിലെ മരങ്ങൾ ഓടിയാതെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ് ഈ വള്ളി. കണ്ടാ കേറിയിട്ട് എല്ലായിടത്തും കണക്ട് ചെയ്ത് ഒന്നിച്ച് നിൽക്കും. ആ ഒത്തൊരുമയാണ് ഈ കാട്ടിൽ ഇങ്ങനെ കാട് ഇങ്ങനെ നിലനിൽക്കാൻ കാരണം. ഓക്കെ
അതിൻ്റെ ഒരു ബലമാണ് ഈ വള്ളികൾ. അതായത് മരങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ച് നിപ്പിക്കുക ഓരോ ഒത്തൊരുമയോടുകൂടി. നമുക്കില്ലാത്ത സാധനം ഉണ്ടല്ലോ ഈ ഒരുമ എന്ന് പറയുന്ന സാധനം, അത് എവർക്കുണ്ട് കേട്ടോ. ഈ പ്രകൃതിയിലെ കാടിനും അതേപോലെ തന്നെ ചെടികൾക്കും മരങ്ങൾക്കും എല്ലാം ഈ സംഭവങ്ങളുണ്ട്. നമുക്കതില്ല കേട്ടോ. ആ അങ്ങോട്ട് ആരുണ്ട് ഇങ്ങനെ പോകുന്നു. ഇതിലോട്ട് വേഗത്തില്ലേ? വേഗത്തില്ലേ? അല്ലടാ, നീ വീണാ ഞാൻ പിടിക്കും. ഓക്കെ, എന്റെ ബേക്കിലാർക്ക് ഞാൻ വീണാ പിടിക്കാനാവും.
ഞാൻ പിടിക്കല്ലേ, ഞാൻ ചതഞ്ഞു അപ്പാട്.
ഇവിടെ അങ്ങനെ
ചിരിക്കല ചിരിക്കല ചിരിക്കല, എന്റെ തുണിയായിട്ട് പോലെ.
ഞാനില്ലേ,
ഞാൻ സാധ്യത കയറുന്നാലും കയറിക്കോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഏശം എടുത്തോട്ട്.
ആ കേറി കേറി, കഴിഞ്ഞു കഴിഞ്ഞു.
ഇങ്ങോട്ട് കയറിക്കോളൂ, ഇങ്ങോട്ട് കയറും, ഇങ്ങോട്ട് കയറും.
ഓക്കെ ആണോ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, അവൾ പിടിച്ചോ, അവൾ കയറിക്കോളൂ.
Up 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 up
Hello,
up up
തീർച്ചയായിട്ടും പോണേ. ഹലോ,
എനിക്കല്ല സുഖം തോന്നുന്നുണ്ടല്ലോടാ അവിടെ മേലെ കുത്തിട്ട്.
up up up.
ആ 230 തന്നെ.
ഡ്രസ്സ് ഡ്രസ്സ് ആ
ഡ്രസ്സ് എടുക്കാക്ക് ചേട്ടില്ല.
വേണ്ട വേണ്ട വേണ്ട,
എങ്ങോട്ട് വരരുതേ, ക്യാമറ എല്ലാവർക്കും കുടുങ്ങിയിട്ടുണ്ടാകില്ല. ആ എനിക്കിത് കിട്ടുന്നില്ല. കയറും
ക്യാമറ വരെ കയറാനാവില്ല.
കേട്ടോ.
നമ്മളിത് കേറിയിട്ട് പകുതിക്കെത്തിക്കണ്ട് താഴെ കേറിയാനാകുമോ എന്നുള്ളൊരു ഇതായിരുന്നു. ഇപ്പൊ മൂപ്പർ ഒരൊറ്റ വർത്താന, ഒരു മോട്ടിവേഷൻ. അതിലാണ് എന്തായത് നമ്മളിത് കേറിയത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്നറിയോ, നമ്മളെ ബാക്കിൽ നിന്ന് ഒരാൾ നമ്മളോടൊരു കാര്യം ഒന്ന് പുഷ് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ എവിടെയും ഇതാക്കും, എത്തും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനും ഓളും ഇപ്പൊ ഇവിടെ കയറിയ വലിയ ഉദാഹരണമാണ് നമ്മളില്ലേ ഇപ്പൊ ഇവിടെ കയറിയത്.
എന്റെ വലിയൊരു ഉദാഹരണം.
കയറി കയറിക്കോ.
എന്തായാലും thank you.
പേടിയാണ് സംഭവം, എനിക്ക് പേടിയാണ്.
സത്യം പറയാം, ശ്വാസം
ഇവിടെ വന്നാലാണ് ഇതിൻ്റെ ഒരു ശരിക്കുള്ള അവസ്ഥ മനസ്സിലാവും. ചിലപ്പോൾ വീഡിയോയിൽ എന്ത് ചെയ്യൂല, ഇതെന്താ ഇത്ര കേറ്റുണ്ടോ എന്നൊന്നും മനസ്സിലാവില്ല.
ആ വലിയ കയറ്റം മനസ്സിലാവില്ല, പക്ഷെങ്കിൽ ഗംഭീര കയറ്റാണ്. പിന്നെ അതിന് കഷ്ടപ്പെടുന്നതിനൊക്കെ ഒരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ നിൽക്കുക, കാണിച്ചു തരാം.
പക്ഷെ ഊര് സാഹിത്തു
ചന്ദനം തുള്ളിക്ക് ഇവിടെ കയറാൻ പറ്റുന്നില്ലേ?
സാഹിത്യ ഊരിയ ഒരു പേടിയും പേടിക്കണ്ട, പെട്ടെന്ന് താഴത്തു.
ദൂരെ താഴെ ഇറങ്ങണ്ടല്ലോ,
ഒരു പണി എളുപ്പം കിട്ടൂല.
സിമ്പിളാ.
സാഹിത്തു ഇതേതാടോ നോമ്പർക്ക് ആകെ മരു വാങ്ങി കൊടുക്കാൻ 5 മിനിറ്റ് കൂടിയുള്ളൂ. എനിക്ക് വരാണ്ട് നഷ്ട,
മുമ്പ് മുറിക്കല്ല.
ഇനി കുറച്ച് നഷ്ട. കൈ പിടിക്കണം, കൈ പിടിക്കാണ്ട് വന്നു ഒറ്റയ്ക്ക് വന്നു.
സംഗതിയൊക്കെ ശരിയാണ്. ഹബീബിയാ, ഹബീബിയാ, നീ എൻ കൽബിലെ കൺമണിയേ.
ആദ്യം തമ്മത്തെ വരുമല്ലോ.
അങ്ങോട്ട് ആടെ പിന്നുള്ള എവിടെയാ? അതല്ലേ പോയിന്റ് ആടിയല്ലേ? ഏയ്
എന്ത് ചോദിക്കാനാ സാഹിത്തു, കേറിയ മുതലായോ?
എന്ത് ചോദ്യം! നമ്മൾ പറഞ്ഞില്ലേ ഇത്രയും കഷ്ടപ്പെടുന്നതിന്റെ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നഷ്ടായി പോയി.
എങ്ങനെയുണ്ട്? അപ്പൊ പാറ കയറിയ ബസ് സ്റ്റാൻഡാ, മല കയറിയ ബസ് സ്റ്റാൻഡാ, കുന്ന് കയറിയ ബസ് സ്റ്റാൻഡാ, കല്ലുമച്ചാട്ടി പോയ ബസ് സ്റ്റാൻഡാ, വീണ ബസ് സ്റ്റാൻഡാ, ഇല്ലാടാ. ഇവിടുന്ന് എടുക്കാം. അങ്ങോട്ട് പോണ്ടേ, നമ്മത്തോടെ. ശരിയാ, ഇതെന്താ?
പോയി പോയി കുഴിച്ച
ഏയ് ഏയ് ഏയ്, എന്താ?
കഴിഞ്ഞു പോയി.
ഒരു പായം തകർക്കാനും പറ്റിയല്ലേ?
ചുറ്റിനും മല. എത്ര ലെയർ ഉണ്ട് നോക്കും മല.
അതാ ചോദിക്കുന്നത്.
കാണുന്നത് തെങ്ങാണ് ആ ഭാഗത്ത്. ഇത് ഈ ഒരു ഡാർക്ക് കളർ കാണുന്നുണ്ടോ? അത് റബ്ബറാണ്. റബ്ബർ. ആ റബ്ബർ വെട്ടി നിർത്തിയ ഗ്യാപ്പാണ് അത്. റബ്ബർ റീപ്ലാന്റ് ചെയ്യുന്നതാണ്, പുതിയ റബ്ബർ വെക്കുന്നതാണ് റീപ്ലാന്റ്. ഇതൊക്കെ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു
നമ്മൾ നല്ലൊരു യാത്ര, അതായത് 5 മിനിറ്റ് സമയം വേണ്ടിയുള്ളൂ സാധാരണ ഉള്ള ഒരാൾക്ക്. പക്ഷെ നമ്മളൊരു 10-20 മിനിറ്റോളം നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ എന്താണ് കഷ്ടപ്പെട്ടാണ് കയറിയത്. അപ്പോൾ കയറുന്ന വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിരുന്നാലും ഇവിടെ കയറി വന്നപ്പോൾ കിട്ടിയൊരു അനുഭൂതി ഉണ്ടല്ലോ, അത് വൈക്കുന്ന ഞാൻ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ലൈഫിൽ എന്താണ് മറക്കാൻ പറ്റാത്തൊരു ഇതൊക്കെ പറയില്ലേ. കാരണം വെച്ചാൽ നമുക്കൊരാളെ മോട്ടിവേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആളെ മോട്ടിവേഷനിലാണ് ഞാൻ എന്താക്കിയത് ഇവിടത്തേക്ക് കയറിയത്. ഇവിടെ കയറി വന്നപ്പോൾ ഈ കാണുന്ന കാഴ്ച ചുറ്റും മലകളാണ്. അതായത് എനിക്ക് ചുറ്റും മലയാന്നുള്ളത്. അതേപോലെ തന്നെ ഒരു സൈഡ് കോഴിക്കോട് ജില്ലയുടെ കായണ്ണ, അതുപോലെ തന്നെ വയലട വ്യൂ പോയിന്റ്, അങ്ങനെ കണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ വളരെ മനോഹരമായിട്ടുള്ളത്. നമ്മൾ കുറച്ച് വൈകിട്ടുണ്ട്. രാവിലെ വരികയാണെങ്കിൽ ഇവിടെ എന്താണ് ഈ മേഘങ്ങളൊക്കെ താണ് ഒരു കോടയൊക്കെ ഉള്ളൊരു കാലാവസ്ഥയായിരിക്കും. എന്നിരുന്നാലും സംഗതി എന്താണ് പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതൊക്കെ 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 ഫോട്ടോ എടുത്ത്, ഒരു ഫോട്ടോ എടുത്ത് ആ ബാക്ക്ഗ്രൗണ്ടിൽ മല വന്നു.
ഇരിക്കണ്ടേ?
ആ വരുന്ന നിങ്ങൾ തടഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഹബീബിയ, ഹബീബിയ. എന്താ എന്താ?
ഇപ്പല്ലേ വരുന്നത്?
ഇല ചാടി പോകാൻ ശ്രദ്ധിക്കണേ.
അല്ല, പഴുത്തല ഉണ്ടാവും, പച്ചല ഉണ്ടാവും. എന്താ
ഉമ്മ ഏതാ വരുന്നു?
ആ കല്ല് കല്ല് പിടിച്ചിറങ്ങിക്കോട്ടെ സൈഡിൽ കൂടി.
കല്ലുകൂടി കേട്ടോ.
അവളാങ്ങളെ ഉമ്മയും കാണണ്ട കേട്ടോ, ഇനി ശരിയാക്കും.
ആ ദിക്കാക്ക മാറി രണ്ടെണ്ണം ഉണ്ടല്ലോ. അമ്മോ, അവളടിയാ കേക്ക്.
എവിടെയാ കൊണ്ടുപോയത്?
എനിക്ക് എന്നോട് ക്യാമറ എല്ലാം ചരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ചെറിയുന്നതിനനുസരിച്ച്
കൊടുക്കാണ്ട് ഇതൊക്കെ എന്ത് എന്നുള്ള ഇറക്കം നടക്കുക. ഇതൊക്കെ
കൈ തിരിച്ച് ഇങ്ങനെ പിടിക്കും. ഞാൻ പിടിച്ചാലും പിടിക്കും. ഇങ്ങനെ പിടിക്കും, തിരിച്ച്. ആ അല്ല, ആത്ത് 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 തിരിച്ചു, കൈ തിരിച്ചു.
ഞാനല്ലേ?
നിങ്ങൾ ആ പേരും പറഞ്ഞ് കൈവിട്ട് നിൽക്കാൻ വേദന.
ആ, അങ്ങനെ പിടിക്കും, അങ്ങനെ. ആ,
ആ
ഇറങ്ങിക്കോ. ചെറിയ സ്റ്റെപ്പ് വെക്കണം, നല്ല ഇറങ്ങിക്കോ.
കേട്ടോ കേട്ടോ കേട്ടോ,
നോ പ്രോബ്ലം.
ഇതാരൊക്കെ പറഞ്ഞ പോലെ ചാട് കൊടുത്തിറങ്ങുന്ന നല്ല
ഇതൊരു പ്രശ്നമില്ല.
ഞങ്ങളെ വണ്ടി ബ്ലോക്ക് അല്ലല്ലോ.
പെട്ടെന്ന് പറഞ്ഞു.
എടാ പിടിക്ക്, എല്ലാം പറഞ്ഞു. അടെ ഇരിക്കണ്ട ഇരിക്കണ്ട ഇരിക്കണ്ട
വിട് വിട് എന്നെ വിട്.
ഇരിക്കൊന്നും വേണ്ട, ഇരിക്കൊന്നും വേണ്ട, ഊരി പോവില്ല, ഇറങ്ങിക്കോ.
ഇരിക്കണ്ട ഇരിക്കണ്ട.
അല്ല, ഓളെ ഇറങ്ങിക്കോട്ടെ.
ആ അവനവൻ അവനവന്റെ
ഉം.
മാറിക്കോ.
ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഞാൻ താഴെത്തി.
ഇങ്ങനെ പ്രശ്നമാണ്.
തലയിടി വെച്ചിട്ടല്ലേ ഇന്നലെ രാത്രി എല്ലാം കൂടി ഊഞ്ഞാലിന്റെ സ്റ്റാറ്റസ് ഇട്ടിട്ട് ആകെ
ഏ
ഒറ്റ മെസ്സേജ് എനക്കും ആടണ്ടി അതൈഡിയ ശീലല്ലേ.
ആ.
പക്ഷെ ഞാൻ വേറെ കാര്യമുണ്ട്.
ആ.
ആദ്യന്റെ ഈ ടൈം ഉണ്ടല്ലോ, അത് ഈ ജനിച്ച ആ സമയത്ത് ഞാൻ രണ്ടാളും ഇങ്ങനെ ആലോചിക്കാനോ, ഇവിടെ പോകുന്നേരോ അവളെയും കൊണ്ട് ഞാൻ രണ്ടാളും പോകുന്നേരോ ബുദ്ധിമുട്ടുന്നു.
ആ. ആ.
മാഷാ ഇതുവരെ പോയിട്ടില്ല.
എൻ്റെ അമ്മ എവിടെയും പോകണ്ടിട്ടില്ലല്ലോ.
അതായത് ട്രെയിനിൽ പോയിക്ക്, ബസ്സിൽ പോയിക്ക്, ബൈക്കുമ്മ പോയിക്ക്, കാറിൽ പോയിക്ക്, ഹോസ്പിറ്റലിൽ പോയിക്ക്, ഹോട്ടലിൽ പോയിക്ക്, എല്ലാവരും പോയിക്ക്.
കഴിഞ്ഞ ദിവസം വയനാട് പോയി എത്ര കിലോമീറ്ററാ ബൈക്കിൻ്റെ മുകളിൽ?
വയനാട് പോയത് ആ യാത്ര വെച്ചാൽ 500 കിലോമീറ്ററിൻ്റെ അടുത്ത് യാത്ര ചെയ്ത്. കാരണം വയനാട് ഗുണ്ടൽപേട്ട് ആ സൈഡൊക്കെ മൊത്തം കറങ്ങിയത്.
ബൈക്കിൻ്റെ മുകളിൽ.
ഇതുവരെ എന്തായില്ല മാഷാ ബുദ്ധിമുട്ടിക്കില്ല. എന്താണ് സംഭവം വെച്ചാൽ ആരെങ്കിലും ഒരാൾ എടുക്കാനുണ്ടാവും, അവരെ കൂടെ അങ്ങ് പോവുകയും ചെയ്യും. അൽഹംദുലില്ലാ അക്കാര്യത്തിൽ പ്രയാസമില്ല.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പ്രയാസമുള്ളത്?
നമുക്ക് പ്രയാസം അല്ല, അങ്ങനെ അറിയല്ലേ, നമ്മൾ രണ്ടാളും നടക്കാനും ഇങ്ങനെയൊക്കെ പോകുന്നതാണല്ലോ.
ഏ
അപ്പൊ കൂട്ടത്തിൽ കിടക്കുന്ന ആൾക്കാർ അതിൽ വെച്ച് നോക്കുന്ന അൽഹംദുലില്ലാ നമുക്ക് പ്രശ്നമാണ്.
കിടക്കുന്ന ആൾക്കാരോ നേരം
കാരണം വെച്ചാൽ
വീൽ ചെയർ പോകുന്ന ആൾക്കാരോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പുറത്തു പോകുന്ന കാണുന്നത് കണ്ണ് കാണാത്ത ആൾക്കാരെ, ചെവി കേൾക്കാൻ പറ്റാത്ത ആൾക്കാർ, നടക്കാൻ പറ്റാത്ത ആൾക്കാരെ, നിൽക്കാൻ പറ്റാത്ത, കൈയില്ലാത്ത, കാലില്ലാത്ത ആളെ വെച്ച് നോക്കുന്ന അൽഹംദുലില്ലാ നമ്മൾ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ നമുക്ക് ആകെ തന്നത് നീളെ കുറവ് മാത്രം, ബാക്കിയൊന്നിനും യാതൊരു പ്രയാസവും തന്നിട്ടില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എത്ര പറഞ്ഞാലും
ഇപ്പം തന്നെ ഇക്കാലം കഴിയും വെച്ചിട്ടാണ് ആരെയും സഹായം ഇല്ലാണ്ട് മേലെ കയറിയത്.
എത്ര പറഞ്ഞാലും മതിയാകില്ല. പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാല് ഞാളും അതേ തന്നെ ഉള്ളടുത്ത് നടക്കുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മൾ എന്തായാലും കണ്ടിരുന്നു,
ആ, ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുന്നേരം മോളെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും.
ഉണ്ടായിരുന്നു.
ആ, പക്ഷെ ഇല്ല, പ്രയാസമില്ല.
പക്ഷെങ്കിൽ ആടെ എന്താ വെച്ചാൽ ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ അതാ കണ്ടോ, ആ ചേട്ടനെ കണ്ടില്ലേ, അങ്ങനെ ഉള്ള ആളുകൾ. അതുപോലെ ഹോട്ടലിൽ പോയാലും അവിടുത്തെ ടെക്സ്റ്റൈൽസ് പോയാലും അവിടുത്തെ ജോലിക്കാർ, അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ, അവരൊക്കെ എന്താണെന്ന് വെച്ചാൽ അങ്ങ് എടുക്കും. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇതുവരെ യാതൊരു പ്രശ്നമില്ല. ഇനി അങ്ങോട്ട് എന്താന്നുള്ളത് അള്ളാഹു അല്ലേ. ഇത് തുമ്പയാണോ ഡ്യൂപ്ലിക്കേറ്റ് തുമ്പയാണോ?
അത് മുമ്പൊന്നുമല്ല,
ഇത് തുമ്പയല്ലല്ലോ,
പക്ഷെ അതിൽ കുടുംബത്തിൽ പെട്ടാ എന്തായാലും
അല്ല, എൻ്റെ പേര് വേറെ.
ഇതാ പൂ. ശരിക്കും നിങ്ങൾ പറ, കണ്ടിട്ടൊരു തുമ്പ ആയിട്ട് ബന്ധപ്പെട്ട് കളിക്കുന്നുണ്ട്. അപ്പൊ തുമ്പേന്റെ കുടുംബക്കാരായിട്ടാണോ എന്തായാലും നിങ്ങൾ അറിയെങ്കിലും എന്താക്കുക കമന്റ്. ഇത് അരിപ്പൂവല്ല, ഈ ഉദ്ദേശിച്ച മുറുക്കുന്ന സാധനം അരിപ്പൂവായിരുന്നു, ഇതല്ല
നമ്മൾ രണ്ട് വെളിച്ചിൻ്റെ മൊത്തി
അത് അരിപ്പൂവ്.
ഈ ഒരു ഇലയില്ലേ, ഈ ഒരു ഇല കണ്ടേരോ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം തന്നെ. പണ്ട് സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത്, പഠിക്കുന്നല്ല സ്കൂൾ പോകുന്ന സമയത്ത് അരിപ്പൂ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. അതായത് ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പൂവായിട്ട്, പക്ഷെ അത് അതിൻ്റെ ഇലയും അതേപോലെ തന്നെ വെളിച്ചിലിൻ്റെ അടുത്ത് വെച്ചിട്ട് വായിലിട്ടിട്ട് ഇങ്ങനെ ചമക്കുകയാണ്. അപ്പോൾ ചോന്ന കളറ് വരികയാണ്. ചെറിയ മുറുക്കിയതാണ് അധികം. നമ്മളെ പ്രായമുള്ള ആൾക്കാർ ചെയ്യില്ലേ, വെറ്റിലടക്കിയൊക്കെ ഇട്ട് ചമക്കുന്ന പോലെ നമ്മളിങ്ങനെ ചമച്ച് തുപ്പുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേനോ അരിപ്പൂവ് എന്ന് പറയുന്നത് സാധനം ഇതാണ് ശരിക്ക് അരിപ്പൂ. ഈ പൂവും അതേപോലെ തന്നെ ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ ഇങ്ങനെ എടുക്കുക.
തിന്നോ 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 തിന്നോ, എടുത്തൊന്ന് തിന്നോ, ഒരു പ്രശ്നമില്ല, നമ്മൾ ഗുരുവായൂർ തിന്നല്ലേ.
ഇതാ ഇതിങ്ങനെ വറക്കുക, ഇതിങ്ങനെ എടുക്കുക, രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ആക്കുക, മിക്സ് ആക്കുക. ഇതിലേക്ക് നമ്മൾ ഇതുകൂടി ഇടണം കേട്ടോ, വെളിച്ചിലിൻ്റെ, അതായത് തേങ്ങയുടെ ചെറുത്
ചെറിയൊരു സൂര്യൻ ഉണ്ടാകില്ലേ,
ചെറിയൊരു എരിച്ചലും അതായത് ചെറിയൊരു കപ്പും ഉണ്ടാവും. പക്ഷെ എന്താണ് റിസൾട്ട് വയ്ക്കണം. ഇപ്പം കേട്ടോ പച്ച, അതും കൂടി വന്നാൽ ചുവന്ന കളറായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഞാൻ ഇട്ട കളർ ഏതൊക്കെയാണ്? പച്ച, ചുവപ്പ്, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കളർ, അതും കൂടി വന്നാൽ ചുവന്ന കളർ. കൊല്ലരുതേ എന്നെ നിങ്ങൾ കൊല്ലരുതേ, പ്രകൃതി നിങ്ങളോട് പറയുകയാണ്. ഇതാ നമ്മുടെ പഞ്ചായത്ത്, അതായത് ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ് എന്ത്, ഇങ്ങനത്തെ മിനി
ഒരു പട്ടിക്കൂട്
പട്ടിക്കൂടെ ഇത് പേരുണ്ട്, ആ മിനി മിനി മൻസിഫ് അങ്ങനെ എന്തോ ഒരു പേര് ഇതിനുണ്ട് കേട്ടോ. ബോർഡെല്ലാം മാഞ്ഞു.
കുറച്ച് പൈസ ഉണ്ടാക്കിയത്.
ഇതിന്റെ റേറ്റ് ഒക്കെ കണ്ടാ ഭയങ്കര റേറ്റ് ആട്ടോ. 36,000 40,000 റുപ്യന്റെ സാധനമാണിത്. ഇതിങ്ങനെ ഇത് എന്താണെന്ന് വെച്ചാൽ ഹരിത കർമ്മസേനന്റെ പ്ലാസ്റ്റിക് എടുക്കുന്ന സാധനം ഇവിടെ കൊണ്ടുവച്ച് അവർ ഫില്ല് ചെയ്ത് വെക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് വെച്ചിക്ക് ഇതാ കണ്ടോ. അപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന പലരും വീഡിയോന്റെ അടിയിൽ വന്നിട്ട് വലിയ കമന്റ് ചെയ്യും. വലിയ കമന്റ് ചെയ്യുന്ന അവർക്ക് പ്രകൃതിയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. ഈ പ്രകൃതി നീ പോയി വീഡിയോ എടുത്ത് പിന്നെ അവിടെ ആള് പോകുന്ന നശിപ്പിക്കുന്നതൊക്കെ പറയും. ഞാൻ ആരോടും പറയില്ല കേട്ടോ, ഇവിടെ നിങ്ങൾ കുപ്പിച്ചില്ലോ അല്ലെ കുപ്പിയോ പ്ലാസ്റ്റിക്കോ കവറോ ഒക്കെ കൊണ്ടിടാൻ പറയുന്നില്ല. വരുന്നവരെന്താക്കുക, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കുക. പ്രകൃതിയെ നിങ്ങൾ ഒരിക്കലും എന്താക്കരുത്, കൊല്ലാൻ പാടില്ല. അപ്പൊ ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു കാട്ടിലൂടെയുള്ള ഈ ഒരു യാത്ര, ഈ കാഴ്ച നമുക്ക് കാണാൻ എന്താക്കിയത് നമുക്ക് അവസരം കിട്ടിയെന്ന് വെച്ചാല് പേരാമ്പ്ര ബാലുശ്ശേരി ഇതിനടുത്തുള്ള കായണ്ണ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കാന്താരി ഉൾനാടൻ ടൂറിസം എന്ന് പറഞ്ഞൊരു ചെറിയൊരു പിന്നെ എന്താണ് ടീമുണ്ട്. അപ്പൊ അവരെ പാക്കേജിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നതും. ഈ ഒരു കാഴ്ചയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലുള്ള യാത്രകളും ഇതുപോലുള്ള അനുഭവങ്ങളും ഇതുപോലുള്ള പാക്കേജുകളും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ കാന്താരി ഉൾനാടൻ ടൂറിസം എന്ന് പറയുന്ന, അതായത് ടൂറിസത്തിലൂടെ ഗ്രാമപ്രദേശങ്ങളെ അടുത്തറിയുന്ന ഈ ഒരു ഇതിലേക്ക് നിങ്ങൾക്കും വരാവുന്നതാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്. Okay, thank you.